ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ചെയ്തേക്കണത് ഒരു LGയുടെ ഒരു സിംഗിൾ ഡോറിൻ്റെ ഒരു ബോർഡിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യണേ കേട്ടോ. അതെങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടോ അല്ലെങ്കിൽ compressor work ചെയ്യാത്തതാണ്, ആ ബോർഡ് കംപ്ലൈൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണ ഒരു വീഡിയോ ഉണ്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ അറിയാത്തവരെ ഇത് വീഡിയോ ഒന്ന് കണ്ട് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണേ. അപ്പോൾ അതനുസരിച്ചുള്ളവർ പുതിയതായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റുള്ളവർക്കും ഉപകാരത്തിൽപ്പെട്ട എന്നുള്ള ഇതിൽ ഇത് തെർമോസ്റ്റാറ്റിൻ്റെ ലൈൻ വന്നതാണ് ഇവിടെ കേട്ടോ. ഇത് തെർമോസ്റ്റാറ്റിൻ്റെ ലൈനാണ് വന്നത് കേട്ടോ. അതേപോലെ ഈ ലൈൻ വന്നത് ഓവർലോഡിൻ്റെ ലൈനാണ് ഇവിടെ വന്നത്. ഇത് സപ്ലൈ, അപ്പം ഇത് കംപ്രസറിൻ്റെ ലൈൻ. അപ്പം ഇവിടെയും ഇവിടെയും നമ്മൾക്ക് 220 വോൾട്ട് വരും. അതേപോലെ ഇത് നമുക്ക് ഷോർട്ട് ചെയ്ത് കൊടുക്കാം. ഇത് LGയുടെ PCB ആണ് കേട്ടോ, സിംഗിൾ ഡോറിൻ്റെ PCB ആണിത്. അപ്പോൾ അത് വർക്ക് ചെയ്യണ ഒരു വീഡിയോ നമുക്ക് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് LGയുടെ സിംഗിൾ ഡോറിൻ്റെ എല്ലാവരും ഏകദേശം മാച്ചാണ്. ഇത് ഇപ്പോൾ ഈ PCB ആയാലും നമുക്ക് കണ്ട സെയിം സോക്കറ്റുകൾ തന്നെയാണ്. അതായത് ഇതിൻ്റെ ഇത് മാത്രം വ്യത്യാസമുള്ളൂ. IPM അതിൻ്റെ ഇതിനകത്ത് മാത്രം നമ്പർ മാത്രം വ്യത്യാസമുള്ളൂ. ഈ ബോർഡിൻ്റെ ഓരോന്നിനും ഓരോ നമ്പറുകൾ വ്യത്യാസമുണ്ട്. അല്ലാതെ വേറെ ചെക്ക് ചെയ്യാനായിട്ട് സെയിം തന്നെ ഇത് മതി. ഏത് ബോർഡായാലും നമുക്ക് ചെയ്യാം കേട്ടോ, സിംഗിൾ ഡോറിൽ വരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ മോട്ടോർ വെച്ചിട്ട് നമ്മൾ ചെയ്യണത് LGയുടെ തന്നെ കഴിഞ്ഞ വീഡിയോ ചെയ്ത പോലെ തന്നെ PLDC motor. ഇത് നമുക്ക് വെച്ച് ബൾബ് വെച്ചും ചെക്ക് ചെയ്യാം. അതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സോക്കറ്റുകളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് ലൈനായിട്ട് കണക്ട് ചെയ്യണം. ഇതിവിടെ ഇവിടെ സപ്ലൈ ഡയറക്റ്റ് കിട്ടണം. അപ്പോൾ നമ്മൾ രണ്ട് വയറും ഷോർട്ട് ചെയ്ത് ഈ വയറും ഷോർട്ട് ചെയ്ത്, നിങ്ങൾക്ക് സോക്കറ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് ഇതേപോലെ തന്നെ വയറ് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഇവിടെയും ഇവിടെയും വയറ് സോൾഡർ ചെയ്യുക, അതേപോലെ ഇവിടെ ഇവിടെയും വയറ് സോൾഡർ ചെയ്യുക, അങ്ങനെ കൊടുക്കാം. അപ്പോൾ പിന്നെ സോക്കറ്റ് ഇല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ സോൾഡർ ചെയ്യാൻ കയ്യിൽ വേണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ലെഗിലും നമുക്ക് വയറ് ഏത് വയറ് കണക്ട് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വയറൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ മൂന്ന് വയറിൽ നമുക്ക് സോൾഡർ ചെയ്യാനായിട്ട് ഇവിടെ സോൾഡർ ചെയ്ത് കൊടുക്കാം.
നമ്മൾ മൂന്ന് വയറും സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിട്ടു പോരാത്ത ലെവലിൽ സോൾഡർ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? മൂന്ന് വയർ സോൾഡർ ചെയ്ത് കൊടുത്ത് അതിനുശേഷം നമ്മൾ AC കോഡിൽ നിന്ന് നമ്മൾ ഒരു AC code എടുത്തിട്ട് നമ്മൾ വയറ് കണക്ട് ചെയ്യണം കേട്ടോ. നമുക്കൊന്ന് ടേപ്പ് ചുറ്റിയേക്കാം, ഷോർട്ടാവാതിരിക്കാൻ വേണ്ടി. എങ്ങനെ ഷോർട്ടായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ. ഭയങ്കര ഭംഗിയിലൊന്നും നമ്മൾ ചെയ്യണില്ല കേട്ടോ. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അതിന് വേണ്ടി നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ക്യാമറ പിടിക്കാനൊന്നും ആളുണ്ടാവില്ല. അപ്പോൾ ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും പറയണ പോലെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, പറ്റണവരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഗുണത്തിൽപ്പെടുന്ന വീഡിയോ ആണത്. അപ്പോൾ ഒന്ന് ചെയ്യണം കേട്ടോ. ഓക്കേ, അപ്പോൾ ഞാനിത് പവർ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പവർ കൊടുക്കാൻ പോകണം. പവർ ഓണാക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ LED ഒരെണ്ണം കംപ്ലൈൻസിൽ ഒരെണ്ണം ബ്ലിങ്ക് ചെയ്യും കണ്ടോ. ഒരു LED blink ചെയ്തിട്ടുണ്ട് കേട്ടോ. LGയുടെ ബോർഡ് അതിൻ്റെ പേരിൽ ചിലപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ഗ്യാപ്പ് വരും. സ്റ്റാർട്ട് പെട്ടെന്ന് ചിലപ്പോൾ സ്റ്റാർട്ട് ആവാറില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഒരു 10 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ട് അപ്പോൾ നമ്മുടെ കംപ്രസർ സ്റ്റാർട്ട് ആവണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് റൊട്ടേറ്റ് ചെയ്താൽ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് കംപ്ലൈൻറ്റ് ഇല്ലാത്ത നല്ല ബോർഡെന്ന് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.